പ്രളയകാലത്ത് രക്ഷാപ്രവർത്തനത്തിനായി ഫേസ്ബുക്ക് വഴി ആരംഭിച്ച ആലപ്പുഴയിലെ 15 സൈനികരുടെ കൂട്ടായ്മ ഇന്ന് 1400-ലധികം അംഗങ്ങളുള്ള ചാരിറ്റബിൾ സൊസൈറ്റിയാണ്. വഴിവെട്ടിയും വീടുകൾ വാസയോഗ്യമാക്കിയും പ്രളയക്കെടുതിയിൽ രക്ഷകരായവർ പ്രവർത്തനം അവിടം കൊണ്ട് അവസാനിപ്പിച്ചില്ല. ആലപ്പുഴയിലെ അരൂർ മുതൽ ഓച്ചിറ വരെയുള്ള സൈനിക അർദ്ധസൈനിക വിഭാഗക്കാരെ ഒരുമിപ്പിച്ചു. സർവീസിലുള്ളവരും വിരമിച്ചവരും ഭാഗമായി. രക്ഷാപ്രവർത്തനം കൊടുതിയുടെ കാലത്ത് മാത്രമാകരുതെന്ന് ഉറപ്പിച്ചു. ചാരിറ്റബിൾ സൊസൈറ്റിയായി രജിസ്റ്റർ ചെയ്തു. കിഴക്കിന്റെ വെനീസായ ആലപ്പുഴയിലെ സൈനിക കൂട്ടായ്മയ്ക്ക് സോൾജിയേഴ്സ് ഓഫ് ഈസ്റ്റ് വെനീസ് എന്ന പേരും നൽകി. ഇന്ന് ഓരോ മാസവും മുടങ്ങാതെ 25,000 രൂപയുടെ സഹായം അശരണർക്കെത്തിക്കുവാൻ കൂട്ടായ്മയ്ക്ക് സാധിക്കുന്നുണ്ട്. ഇതിനു പുറമേ ലക്ഷങ്ങളുടെ ചികിത്സാ സഹായമടക്കം നൽകി.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ സോൾജേഴ്സ് ഓഫ് ഈസ്റ്റ് വെനീസ് ആലപ്പുഴയുടെ പ്രസിഡന്റ് മനോജ് കരിമുളയ്ക്കൽ. 2018-ലെ പ്രളയകാലത്ത് ആലപ്പുഴ ജില്ലയിൽ ദുരിതം അനുഭവിക്കുന്ന ആളുകൾക്ക് സഹായമായിട്ട് ആലപ്പുഴയിൽ ഉള്ള സൈനിക സേവനം പൂർത്തിയാക്കി വന്നവരും സൈന്യത്തിൽ ജോലി ചെയ്ത് അവധിക്ക് വന്നവരും ആയ സൈനികർ ഒരു വാട്സപ്പ് കൂട്ടായ്മ ഉണ്ടാക്കി പ്രളയ ദുരിതബാധിതരെ സഹായിക്കുവാൻ വേണ്ടിയിട്ട്. ആ കൂട്ടായ്മ പ്രളയത്തിൽ ദുരിതമനുഭവിച്ച ആളുകൾക്ക് വേണ്ടി റെസ്ക്യൂ റിലീഫ് ഓപ്പറേഷൻസും റിലീഫ് ക്യാമ്പുകളും അവർക്ക് ആഹാരം, വസ്ത്രങ്ങൾ, മെഡിസിൻ ഇങ്ങനെയുള്ള എല്ലാ സഹായങ്ങളും ചെയ്ത് പ്രളയ ജലം ഒഴിഞ്ഞതിന് ശേഷം അവരുടെ വീടുകളെ മാലിന്യ വിമുക്തമാക്കി അവർക്ക് വീണ്ടും താമസിക്കാൻ പാകത്തിൽ തയ്യാറാക്കി കൊടുക്കുന്ന പ്രവർത്തനത്തിൽ ഏർപ്പെടുകയുണ്ടായി. അതിനുശേഷം ആ വാട്സപ്പ് കൂട്ടായ്മ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ആലപ്പുഴ ജില്ലയിലെ സൈനികരുടെ ക്ഷേമത്തിനു വേണ്ടി 2022-ൽ Soldiers of East Venice Charitable Society എന്ന പേരിൽ രജിസ്ട്രേഷൻ ചെയ്ത് അതിൻ്റെ പ്രവർത്തനങ്ങൾ വിപുലീകരിക്കുകയുണ്ടായി.
ആർമി, നേവി, എയർഫോഴ്സ് തുടങ്ങിയ സൈനിക വിഭാഗക്കാർക്കും BSF, Assam rifles, ഗ്രഫ് തുടങ്ങിയ അർദ്ധസൈനിക വിഭാഗക്കാർക്കും സോൾജിയേഴ്സ് ഓഫ് ഈസ്റ്റ് വെനീസിൽ റാങ്ക് വ്യത്യാസമില്ല. പ്രധാന സൈനിക ഓപ്പറേഷനുകളായിരുന്ന കാർഗിൽ യുദ്ധത്തിലും മുംബൈ ആക്രമണത്തിലും ഇന്ത്യ ചൈന ഗൽവാൻ ഏറ്റുമുട്ടലിലുമടക്കം പങ്കെടുത്തവർ കൂട്ടത്തിലുമുണ്ട്. മാവേലിക്കര സ്വദേശി മുരളീധരൻ ഗ്രാമമെന്നും കാർഗിൽ യുദ്ധത്തിനിടെ ശരീരത്തിലേറ്റ ഷെല്ലുമായാണ് ജീവിക്കുന്നത്. സേനാ മെഡൽ നേടിയ ഭാസ്കരൻ പിള്ളയാണ് കൂട്ടത്തിലെ കാരണവർ. 1427 അംഗങ്ങളാണ് നിലവിൽ കൂട്ടായ്മയിലുള്ളത്. ഓരോ അംഗവും പ്രതിമാസം അടയ്ക്കുന്ന 200 രൂപ വരിസംഖ്യയാണ് മൂലധനം.
യൗവനകാലമത്രയും രാജ്യത്തിനു വേണ്ടി ത്യജിച്ച് മടങ്ങിയെത്തുന്ന സൈനികരെ നാട് തിരിച്ചറിയണമെന്ന നിർബന്ധം കൂട്ടായ്മയ്ക്കുണ്ട്. പെൻഷനായി എത്തുന്ന ഓരോ സൈനികനും സ്വീകരണം നൽകും. സൈനികരുടെ വിധവകളെ വീട്ടിലെത്തി ആദരിക്കും. രക്തസാക്ഷികളായ 35 സൈനികരുടെ സ്മൃതി മണ്ഡലങ്ങൾ പുനരുദ്ധരിച്ചു. കാർഗിൽ രക്തസാക്ഷി ശിവകുമാർ, ഇൻഡോ പാക് യുദ്ധത്തിൽ 22-ാം വയസ്സിൽ ബലിദാനിയായ രാജപ്പൻ മുറിയാലി, ഉത്തരാഖണ്ഡിലെ മണ്ണിടിച്ചിലിൽ ജീവൻ പൊലിഞ്ഞ ഗ്രഫ് സൈനികൻ PV Thampi എന്നിവരുടെ സ്മൃതി മണ്ഡപങ്ങൾ നിർമ്മിച്ചു. കൂട്ടായ്മയ്ക്ക് ലഭിക്കുന്ന അപേക്ഷകൾ പരിഗണിച്ചാണ് അർഹരിലേക്ക് സഹായമെത്തിക്കുന്നത്. കിടപ്പ് രോഗികളെ പാർപ്പിച്ചിരിക്കുന്ന കേന്ദ്രത്തിലേക്ക് ഗൃഹോപകരണങ്ങൾ, അശരണർക്ക് വീട്ടുസാധനങ്ങൾ, ചികിത്സാ സഹായം, വിദ്യാഭ്യാസ സഹായം, ഭക്ഷണ അലമാര, രക്തദാനം എന്നിങ്ങനെ നീളുന്നു സേവനങ്ങളുടെ പട്ടിക. പട്ടാളക്കാരനായ M അനസിന്റെ ആശയത്തിൽ പിറന്ന കൂട്ടായ്മയ്ക്ക് പ്രസിഡന്റ് മനോജ് കരിമുളയ്ക്കൽ, സെക്രട്ടറി അനിൽകുമാർ തുടങ്ങിയവരാണ് നേതൃത്വം നൽകുന്നത്.